ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം, എല്ലാ പ്രാർത്ഥനകൾക്കും എന്തുകൊണ്ട് മറുപടി ലഭിക്കുന്നില്ല? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവം എന്തുകൊണ്ട് എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി നൽകുന്നില്ല? ചില പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ ഉത്തരം ലഭിക്കും, ചില പ്രാർത്ഥനകൾക്ക് താമസിച്ച് ഉത്തരം ലഭിക്കും. എന്നാൽ ചില പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കത്തില്ല. ദൈവത്തിൻ്റെ ഉത്തരം നോ എന്നാണ്. എന്തുകൊണ്ട് ദൈവം എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി നൽകുന്നില്ല? ചില പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകാത്തതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശം ഉണ്ടായിരിക്കും, പദ്ധതി ഉണ്ടായിരിക്കും, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. എന്നാൽ പ്രാർത്ഥന കേൾക്കാത്തതിന് ചില തടസ്സങ്ങളുമുണ്ട്. ബൈബിൾ പരിശോധിക്കുകയാണെങ്കിൽ ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കാത്തതിന് പ്രധാനമായി ഏഴ് തടസ്സങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ തടസ്സം യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പാപമാണ് ഒന്നാമത്തെ തടസ്സം. അപ്പോൾ രക്ഷിപ്പാൻ കഴിയാതെ യഹോവയുടെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. എന്നാൽ നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്നു, നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിരിക്കുന്നത് എന്ന് ദൈവവചനം പറയുകയാണ്. ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ദൈവം ഇസ്രായേൽ ജനത്തോടും പറയുന്നു, ഇന്ന് നിങ്ങളെ ശുദ്ധീകരിപ്പീൻ, വിശുദ്ധീകരിപ്പീൻ, നാളെ യഹോവ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ ദൈവപ്രവൃത്തിക്ക് വിശുദ്ധീകരണം ആവശ്യമാണ്. നിങ്ങളുടെ പാപമാണ് നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റുന്നത്. ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, യാഗമർപ്പിക്കുന്നതിന് മുമ്പ് സഹോദരനോട് നിരപ്പ് പ്രാപിക്കാൻ പറയുകയാണ്. അപ്പോൾ നിരപ്പ് പ്രാപിച്ചിട്ട് വന്ന് യാഗം അർപ്പിക്കാൻ പറയുകയാണ്. അപ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കുന്നതിന് ഒരു തടസ്സമാണ് പാപം. ദൈവം പ്രാർത്ഥന കേൾക്കുന്നതിന് മറ്റൊരു തടസ്സമാണ് സ്വാർത്ഥ താല്പര്യങ്ങൾ. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ യാചിക്കുന്നു എങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന പലതും നിങ്ങളുടെ സുഖത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വന്തം സുഖത്തിന് വേണ്ടിയുള്ള സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയായതുകൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല. എനിക്കും ഭാര്യയ്ക്കും മക്കൾക്കും എന്നുള്ള സ്വാർത്ഥതയിൽ സ്വയ കേന്ദ്രീകൃതമായ പ്രാർത്ഥനകൾ പലപ്പോഴും മറുപടി ലഭിക്കുന്നതിന് തടസ്സമാണ്. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന പോലും സ്വർഗസ്ഥനായ എൻ്റെ പിതാവെന്നല്ല, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം തരണമേ, ഞങ്ങൾ, എൻ്റെ എന്നല്ല. അപ്പോൾ സ്വാർത്ഥതയെന്നുള്ള പ്രാർത്ഥന പലപ്പോഴും മറുപടി ലഭിക്കുന്നില്ല. പ്രാർത്ഥനയുടെ മറ്റൊരു തടസ്സമാണ് വിഗ്രഹങ്ങൾ. യെഹെസ്കേൽ പ്രവചനം പതിനാലാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മനുഷ്യപുത്ര, ഈ പുരുഷന്മാർ തങ്ങളുടെ വിഗ്രഹങ്ങളെ ഹൃദയത്തിൽ സ്മരിച്ചു.
അവരുടെ അതുകൊണ്ട് അവർ ചോദിച്ചാൽ ഞാൻ ഉത്തരമരുളത്തില്ല. തങ്ങളുടെ അകൃത്യ ഹേതു തങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ അവർ സ്മരിച്ച വിഗ്രഹം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവർ ചോദിച്ചാൽ ഞാൻ മറുപടി നൽകത്തില്ല എന്ന് ദൈവവചനം പറയുകയാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നതിന് ഒരു തടസ്സം അവർ ഹൃദയത്തിൽ അവർ സ്മരിച്ച വിഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ദൈവത്തെക്കാൾ അധികമായി നമ്മൾ എന്തിനെ സ്നേഹിച്ചാലും അതൊരു വിഗ്രഹമാണ്. അബ്രഹാമിന് ഇസ്ഹാക്ക് ഒരു വിഗ്രഹമായിരുന്നു. ചില വ്യക്തികൾക്ക് ഭർത്താവ് ഒരു വിഗ്രഹമാണ്, ചിലർക്ക് ഭാര്യ ഒരു വിഗ്രഹമാണ്, ചിലർക്ക് കുഞ്ഞുങ്ങളൊരു വിഗ്രഹമാണ്, ചിലർക്ക് ജോലി ഒരു വിഗ്രഹമാണ്, ചിലർക്ക് അവരുടെ ജീവിതത്തിലെ ചില രഹസ്യ വിനോദങ്ങൾ ഒരു വിഗ്രഹമാണ്. അതവരുടെ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്നതാണ്, അവരെ ദൈവത്തോട് അടുപ്പിക്കുന്നതിൽ നിന്നവരെ തടയുന്നതാണ്. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് ദൈവം പറയുന്നത്, ആ വിഗ്രഹത്തെ നീ യാഗപീഠത്തിൽ വയ്ക്കണം, ആ മേഖലയിൽ നിനക്കൊരു വിടുതൽ ആവശ്യമാണ്. അബ്രഹാമിന് ഇസ്ഹാക്ക് ഒരു വിഗ്രഹമായിരുന്നു. ലിയോനാർഡ് ഡാവിഞ്ചി എന്ന് പറയുന്ന ഒരു ലോകപ്രശസ്ത ചിത്രകാരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ പ്രശസ്തമായ അനേക ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നമുക്കറിയാം, അനേക അനേക പ്രശസ്ത ചിത്രങ്ങൾ അദ്ദേഹം വരച്ചിട്ടുണ്ട്. മോണോലിസ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു ചിത്രമാണ്. അതുപോലെ ഡാവിഞ്ചി വരച്ച ഒരു പ്രശസ്ത ചിത്രമാണ് മിലാനിലെ ദേവാലയ ഭിത്തിയിൽ യേശുവും ശിഷ്യന്മാരും കൂടെ ആ ലോർഡ് സപ്പർ തിരുവത്താഴം ആചരിക്കുന്നതായ ഒരു ചിത്രം. ലോകപ്രശസ്തമായ ഒരു ചിത്രമാണ്. മിലാനിലെ രാജാവ് ആ വലിയ ദേവാലയത്തിൻ്റെ ഭിത്തിയിൽ ആ യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും കർത്തൃമേശ തിരുമേശയുടെ ചിത്രം വരയ്ക്കുവാനായിട്ട് ഡാവിഞ്ചിയെ വിളിച്ചപ്പോൾ അദ്ദേഹം അനേക ദിവസങ്ങളെടുത്ത് വളരെ സാവധാനത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ ആ ചിത്രം വരച്ചു. എന്നാൽ ആ ചിത്രം വരച്ചതിന് ശേഷം രാജാവും പരിവാരങ്ങളുമൊക്കെ ആ ചിത്രം കാണാനായി വന്നപ്പോൾ എല്ലാവരും അങ്ങനെ ചിത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു, വളരെ മനോഹരമായിരിക്കുന്നു, സുന്ദരമായിരിക്കുന്നു. അതിലൊരു മനുഷ്യൻ പറഞ്ഞു, ഡാവിഞ്ചി വരച്ച ഈ ചിത്രത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് യേശുവിൻ്റെ കയ്യിലിരിക്കുന്ന ആ വീഞ്ഞ് പാത്രമാണ്. ഉടനെ തന്നെ ലിയോനാർഡ് ഡാവിഞ്ചി തൻ്റെ ബ്രഷ് എടുത്ത് അത് ആ ആ യേശുവിൻ്റെ കയ്യിലിരുന്നതായ ആ വീഞ്ഞ് പാത്രം മായ്ച്ചു കളഞ്ഞു. എല്ലാവരും അത്ഭുതപ്പെട്ടു. എല്ലാവരും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ഇത്ര മനോഹരമായ വീഞ്ഞു പാത്രം നിങ്ങൾ എന്തിനു മായ്ച്ചു കളഞ്ഞു? ഉടനെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ ചിത്രത്തിൽ യേശുവിനേക്കാൾ മനോഹരമായി വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. യേശുവാണ് ഈ ചിത്രത്തിൽ ഏറ്റവും മനോഹരമായി ഇരിക്കേണ്ടത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തെക്കാളധികമായി നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. യേശുവിനാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാന സ്ഥാനം. യേശുവിനേക്കാൾ വലുതായി മറ്റൊന്ന് സന്തോഷങ്ങളോ വിനോദങ്ങളോ മറ്റ് വ്യക്തികളോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല.
പ്രാർത്ഥന കേൾക്കുന്നതിൻ്റെ നാലാമത്തെ തടസ്സമെന്ന് പറയുന്നത് ദൈവവചനത്തിന് കീഴ്പ്പെടാത്തത്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ന്യായപ്രമാണം കേൾക്കാതെ നീ ചെവി തിരിച്ചു കളഞ്ഞാൽ നിൻ്റെ പ്രാർത്ഥനയ്ക്കും ദൈവം ചെവി തിരിച്ചു കളയും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളുടെ ജീവ പ്രാർത്ഥനകൾക്കാണ്, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളുടെ പ്രാർത്ഥനയ്ക്കാണ് ദൈവം മറുപടി നൽകുന്നത്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കുന്ന, വചനത്തെ ബഹുമാനിക്കുന്ന, വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, വചനമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളുടെ പ്രാർത്ഥനയ്ക്കാണ് ദൈവം മറുപടി നൽകുന്നത്. ദൈവവചനത്തെ അനുസരിക്കാത്ത, വചനത്തെ ബഹുമാനിക്കാത്ത ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവവും വില കൽപ്പിക്കത്തില്ല. അപ്പോൾ ദൈവവചനത്തിന് കീഴ്പ്പെടണം, വചനത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം, ആ വചനമനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ദൈവവചനത്തെ ചെവി കൊടുക്കാത്തൊരുത്തൻ്റെ പ്രാർത്ഥനയ്ക്കും ദൈവം ചെവി തരത്തില്ല. അഞ്ചാമത് സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, എളിയവൻ്റെ നിലവിളിക്ക് ചെവി തിരിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥനയ്ക്കും ദൈവം ചെവി തിരിച്ചു കളയും. അപ്പോൾ ദൈവവചനം വ്യക്തമായിട്ട് പുതിയ നിയമത്തിലും പറയുന്നുണ്ട്, എളിയവരെ ഓർത്തുകൊള്ളുവീൻ. അപ്പോൾ എളിയവർക്ക് പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾക്ക് ഈ ലോകത്തിൽ എല്ലാവരെയും സഹായിക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. എന്നാൽ നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കുന്ന ചില വ്യക്തികളെ ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. അവരുടെ നിലവിളിയെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ദൈവം മറുപടി നൽകത്തില്ല. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൽ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ പറഞ്ഞിരിക്കുന്നു, ക്ഷമിക്കുവാൻ മനസ്സില്ലാത്തത് നമ്മുടെ പ്രാർത്ഥനയെ തടയും, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയെ തടയും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ കടങ്ങളും പിഴകളും ക്ഷമിച്ചതുപോലെ നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കണം. നിങ്ങൾ ക്ഷമിച്ചാൽ, ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ക്രമീകരിക്കാനുണ്ടെങ്കിൽ അത് ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ്. സഹോദരനോട് നിരപ്പ് പ്രാപിച്ചിട്ടേ യാഗമർപ്പിക്കാവൂ. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ക്ഷമിക്കുവാനുണ്ടോ? നമ്മൾ മറ്റുള്ളവരോട് പകയും പിണക്കവും വിദ്വേഷവും വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുന്നതല്ല. ജീവിതത്തിൽ ക്രമീകരിക്കേണ്ട മേഖലകൾ നമ്മൾ ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴിൽ അവസാനമായിട്ട് പ്രാർത്ഥനയുടെ തടസ്സത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴിൽ കുടുംബജീവിതത്തിലെ പാകപ്പിഴകൾ പ്രാർത്ഥനയുടെ തടസ്സമാണ്. വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് വിവേകത്തോടുകൂടെ ഭാര്യയോടുകൂടെ വസിച്ച് സ്ത്രീജന ബലഹീന പാത്രമെന്നോർത്ത് അവർക്ക് ബഹുമാനം കൊടുക്കണം.
ദൈവവചനം പഠിപ്പിക്കുകയാണ്, പരസ്പര സമ്മതത്തോടെ അല്ലാതെ പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ടാകേണ്ടതിന് പരസ്പര സമ്മതത്തോടെ അല്ലാതെ വേർപെട്ടിരിക്കരുത്. അപ്പോൾ ദൈവവചനം പരിശോ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പ്രാർത്ഥനയ്ക്ക്, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക്, ഉപവാസ പ്രാർത്ഥനയ്ക്കൊക്കെ അവസരമുണ്ടാകേണ്ടതിന് സമ്മതത്തോടെ വേർപെട്ടിരിക്കാം, പിന്നീട് വീണ്ടും ചേർന്നിരിക്കണം. അപ്പോൾ അകന്നിരിക്കുന്നത്, ആ വേർതിരിഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്ന തടസ്സമാണ്. വേർ വേർതിരിഞ്ഞിരിക്കാൻ പാടില്ല, പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാൻ പാടില്ല. ദൈവവചനം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ആദാമും ഹവ്വയും വേർപെട്ടിരുന്നപ്പോഴാണ് പൈശാചികൻ മുതലെടുത്തത്. ചേർന്നിരിക്കുമ്പോൾ പൈശാചികന് മുതലെടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ കുടുംബജീവിതത്തിലെ അകൽച്ച പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്നതാണ്. കുടുംബത്തിൽ ഒരുമിച്ച് ഒരുവൻ ആയിരത്തെ ഇരുവൻ പതിനായിരത്തെ ഓടിക്കുമെന്നാണ് വചനം പറയുന്നത്. രണ്ടുപേർ ഒരുമിക്കുമ്പോൾ തന്നെ ആ ശക്തി ഇരട്ടിയായിട്ടല്ല, പതിനായിരം മടങ്ങ് വർദ്ധിക്കുന്നതാണ്. ഒരുമിച്ചുള്ള പ്രാർത്ഥന, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ, ദൈവവചനം പറയുന്നത് രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച്, ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമായ പ്രാർത്ഥന, കുടുംബമായിട്ടുള്ള പ്രാർത്ഥന, ഐക്യമത്യപ്പെട്ടുള്ള പ്രാർത്ഥന, അത് വലിയ വിടുതലിനെ കൊണ്ടുവരുന്നതാണ്. എന്നാൽ അകൽച്ചയിടുന്നത്, വേർപിരിഞ്ഞിരിക്കുന്നത്, കുടുംബജീവിതത്തിലെ പാകപ്പിഴകൾ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ലെങ്കിൽ ഈ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ അത് തിരുത്തി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ